ഈ വെല്ലുവിളിക്കുന്നതൊക്കെ വളരെ നല്ലത് തന്നെയാണ്. മാറിയിരുന്ന് അപ്പുറത്തും ഇപ്പുറത്തും മാറിയിരുന്ന് ഭരണസമിതി മാറി ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. 45 വർഷം ഇവിടെ ഭരിച്ചിട്ടുള്ളത് ഭരിച്ചത് തന്നെയാണ്. അതിന്റെ നേട്ടങ്ങളാണ് ഇപ്പൊ നിങ്ങളൊക്കെ തലയിൽ നിൽക്കുന്നത് മാത്രം. അല്ലാന്ന് എവിടെയെങ്കിലും പറയാമോ? ഇവിടെ നഗരത്തിൽ നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ അതിലിപ്പോ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ തന്നെ പിന്നെ നമ്മുടെ വാർഡ് വിഭജനം ഉൾപ്പെടെയുള്ള ചില കുറവുകളിൽ വന്ന കുറവുകളാണെന്ന് ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്നും നിങ്ങൾ എങ്ങനെ ഭരിക്കാൻ വന്നതെന്നും നോക്കിയാണ്. ഞങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നന്നായി ബോധ്യമുള്ള കാര്യമാണ്. വികസനവും ക്ഷേമവും നാട്ടിൽ നടക്കാത്തത് കൊണ്ടല്ല thiruvanathapuram ത്ത് LDFന്റെ ഭരണം നഷ്ടപ്പെട്ടതെന്ന് ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്, ജനങ്ങൾക്കുമുണ്ട്. കാരണം നിങ്ങളിപ്പോ പോകുന്ന സ്കൂളിലും നിങ്ങളിപ്പോ പോകുന്ന റോഡിലും ഇനിയിപ്പോ നിങ്ങൾക്ക് പറഞ്ഞല്ലോ ഇവിടെ കുറെ കാര്യങ്ങൾ ഞങ്ങൾക്കും സന്തോഷമാണ്. ഏതെങ്കിലും വികസനത്തിനെതിരാണെന്ന് ഇവിടെ ആരെങ്കിലും സൂചിപ്പിച്ചോ? ഇവിടെ എന്താ ഇപ്പൊ എല്ലാവരും പറഞ്ഞത്? ഈ തന്ന അജണ്ട ഈ അവസാന നിമിഷം തന്നെ പുതിയ കൗൺസിലറുകളാണ്. പലരും കുറച്ചുപേർ മാത്രമേ ഉള്ളൂ പഴയത്. അവർക്കൊന്ന് നോക്കാനുള്ള അവസരം കൊടുക്കണം. എന്താ ചോദിച്ചത് തെറ്റുണ്ടോ? അത് തെറ്റാണെന്നാണോ ഗിരിക്ക് തോന്നുന്നത്? ഒരിക്കലും അത് തെറ്റില്ലല്ല പറഞ്ഞത്. ഇതൊന്ന് നോക്കാൻ അവസരം തരണം. 2 ദിവസം കഴിഞ്ഞ് വെക്കാം, അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞ് പാസ്സാക്കാമെന്നാണ് പറഞ്ഞത്. 31-ാം തീയതി ഒരു ദിവസമുണ്ട്. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഇങ്ങ് വന്നു, ഞങ്ങൾ അങ്ങനെ വന്നു, അതൊന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ഇവിടെ ആരെയും കൊച്ചാക്കുകയൊന്നും വേണ്ട. എന്താണ് കാരണമെന്നും അതിനുള്ള അവിടെ വന്നതിന്റെ ഇതും അറിയാം. എല്ലാ ഗുണങ്ങളും നിങ്ങളും അനുഭവിച്ചത് തന്നെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ. നിങ്ങളുമൊക്കെ ജനപ്രതിനിധികളായി ഇവിടെ വരുമ്പോൾ എല്ലാ വാർഡിനും ഒരേപോലെ വികസനം നടത്തുവാൻ പണം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളുമൊക്കെ നിങ്ങളുടെ വാർഡുകളിൽ ആളായത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളാരും ഒന്നും ചെയ്യാതല്ല നിങ്ങളായത്. അതുകൊണ്ട് അങ്ങനെ ഞാനും നിങ്ങളും എന്നൊക്കെ വാദം ഞങ്ങൾ അങ്ങനെ വെല്ലുവിളിക്കാനൊന്നും അല്ലല്ലോ ഇവിടെ പറഞ്ഞത്. ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമല്ലേ ഗിരി? ഇവിടെ ആരെങ്കിലും പറഞ്ഞു? അപ്പൊ ഗിരിയാണ് ഇവിടെ അനാവശ്യമായ രാഷ്ട്രീയവും അനാവശ്യമായ വെല്ലുവിളികളും ഗിരിയാണ് നടത്തുന്നത്. ഗിരി ഇപ്പൊ ഉത്തമ ബോധ്യം വരണം, ഭരണസമിതിയുടെ അംഗമാണ്.
ഗിരികുമാർ, ഗിരി അവർ സംസാരിക്കട്ടെ.
ഗിരിക്ക് ഉത്തമ ബോധ്യം വേണം.
ഗിരികുമാർ രാജ സംസാരിക്കട്ടെ.
ഗിരി ഇപ്പോൾ ഭരിക്കുന്ന ഒരു കൗൺസിലിന്റെ ഭാഗമാണ്. ഗിരി കുറച്ചുകൂടെയൊക്കെ തന്മയത്വത്തോടെ പെരുമാറാൻ ശ്രമിക്കണം. ഞങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പ്രകോപിതരാവാൻ പറ്റിയ ഒരു ടീം തന്നെ ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കിയാൽ മതി.
പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. വാർഡ് വിഭജിച്ചത് ആരാണെന്ന് രാഖി പറയുന്നുണ്ടോ എന്ന് ഓർക്കുന്നത് നല്ലതായിരുന്നു. എന്നിട്ട് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലേ? അത് തന്നെ. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇതുപോലെ തന്നെയാണ് ബാബുച്ചേട്ടാ, നിങ്ങളിതിപ്പോ എങ്ങനെയാണെന്ന് അറിയില്ല, കഴിഞ്ഞ ടൈമിൽ ഇങ്ങനെ തന്നെയാണ്. സമയത്തിന് ഇരിക്കുമ്പോഴാണ് ഓരോ പേപ്പർ കൊണ്ടുവരുന്നത്. മനസ്സിലായി? പലതും നമ്മൾ പറയുമ്പോഴും 55 പേരുള്ള ധാർഷ്ട്യം കൊണ്ട് പാസ്സാക്കി പോകാറുണ്ട്. പോട്ടെ, അല്ല പറയുന്നത് നമ്മളതല്ല, പറയുമ്പോൾ എല്ലാം ഒരു ന്യായം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പറയില്ല.
സർക്കിളുകളിലും നഗരസഭയുടെ മാലിന്യം എടുക്കുന്നു എന്ന് പറയുന്നത് ഒന്നുകൂടി ചിന്തിച്ചാൽ കൊള്ളാം. ഇവിടെ കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മൾ പറയുന്നതാണ് മാലിന്യം വളരെ വലിയ പ്രശ്നമാണെന്നുള്ളത് ആണ് പറയുന്നത്. ചിരിച്ചുകൊണ്ട് തന്നെയാണ് പറയേണ്ടത്. അത് നമുക്ക് ഒത്തൊരുമിച്ച് ചെയ്യാം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. അതുപോലെ തന്നെ സ്ട്രേ ഡോഗ്സിന്റെ കാര്യം പറയുമ്പോഴും പട്ടികളെ പെട്ടെന്നുണ്ടാവണതല്ല, ഈ ഭരണസമിതി വന്നപ്പോ ഉണ്ടാവണതല്ല, ഇതിന് മുന്നേ ആ പട്ടികൾ ഉണ്ടായിരുന്നു.
നമ്മളൊക്കെ വളരെ ഈ ആഹാരമൊക്കെ ഇങ്ങനെ വെച്ചു കൊടുക്കുന്നതൊക്കെ നമ്മൾ പലപ്പോഴും വന്ന് പറഞ്ഞ് ചിരിച്ചും സങ്കടപ്പെട്ടും ഒക്കെ പറഞ്ഞ് കടി കൊണ്ടവരുടെ ലിസ്റ്റ് കൊണ്ടൊക്കെ തന്നിട്ടുണ്ട്. പക്ഷെ നമുക്കന്ന് പറ്റിയില്ലെങ്കിൽ ഇന്ന് പറ്റാൻ തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാം. കാരണം ഒന്നിനെ കൊല്ലാൻ പറ്റില്ല. നമ്മൾ അന്നേ പറഞ്ഞു, നിങ്ങൾ സുപ്രീം കോടതി, മേനകാ ഗാന്ധി, narendramodhi ഒക്കെ പറയുമ്പോഴും നമ്മൾ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, അനിമൽ ബർത്ത് കൺട്രോൾ എന്ന് പറയുന്ന ഒരു സംവിധാനം കാലാകാലങ്ങളിൽ നടത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. അപ്പോ അത് നമുക്ക് ഒരുമിച്ച് ഇനി അങ്ങോട്ട് നടത്താം. നമ്മൾ പ്രധാനമന്ത്രി വരുമ്പോൾ നമ്മൾ വളരെ വലിയ രീതിയിൽ സ്വീകരിക്കണം. വന്നിട്ട് പോട്ടെ എന്നല്ല, പോകുമ്പോ നമുക്ക് നഗരസഭയിൽ എന്തൊക്കെ ഇതുവരെ കിട്ടാത്ത കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങൾ കിട്ടുവാനുള്ള ഒരു പ്രയത്നം കൂടി നമ്മൾ പിന്നെ എല്ലാവരും ഒരുമിച്ച് ചെയ്യണം. അല്ലാതെ ആക്ഷേപിക്കുന്ന ഒരു നമ്മൾ അപ്പുറം ഇപ്പുറം ഇരിക്കുകയല്ലേ. നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പം ചേട്ടനൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മളൊക്കെ പല കാര്യങ്ങളിലും അവിടെ ചെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, ചെയ്യാൻ പറ്റാത്തതാണ്. നഗരസഭയ്ക്ക് പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഈ അജണ്ടകൾ ഇന്ന് വയ്ക്കുന്ന അജണ്ടകൾ പോലും കഴിഞ്ഞ ഭരണസമിതി ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത അജണ്ടയാണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കിയതല്ല. ഇപ്പൊ 5 ദിവസം കൊണ്ട് പെട്ടെന്നൊരു വികസന സമിതി അല്ലെങ്കിൽ റിവിഷൻ പ്രോജക്ട് ചെയ്തതല്ല. ഇവിടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സ് ഉണ്ട്. നിങ്ങളുടെ കീഴിൽ പ്രവർത്തിച്ച സെക്രട്ടറി ഉൾപ്പെടെ പല ഇംപ്ലിമെന്റിംഗ് ഓഫീസേഴ്സും എല്ലാ ഓഫീസേഴ്സും ഉണ്ട്. അവരാണ് നമുക്ക് തരേണ്ടത്. ബഹുമാനപ്പെട്ട കൗൺസിലറെ നമ്മൾ പറയുമ്പോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചർച്ച ചെയ്ത് ഒരുമിച്ച് തീരുമാനിക്കാമെന്നുള്ളത് മാത്രം.
ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ പിന്നെ അത് തീരൂല.
അപ്പോ വളരെ നല്ല രീതിയിൽ ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ വരുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് അതിനുള്ള പദ്ധതികളും ഉണ്ടാക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.